ജപ്പാനികൾ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ആരാധിക്കുന്ന Tanuki എന്ന പേരുള്ള റക്കൂൺ ഇനത്തിൽപ്പെട്ട ഒരു നായയുടെ ഇതിഹാസമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. വളരെ പണ്ട് പർവ്വതങ്ങൾ പരസ്പരം സംസാരിച്ചിരുന്ന കാലത്ത്, എണ്ണയില്ലാതെ വിളക്കുകൾ പ്രകാശിച്ചിരുന്ന കാലത്ത് ജപ്പാനിൽ വികൃതികളായിട്ടുള്ള ധാരാളം ജീവികൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ ജീവികളിൽ ഏറ്റവും പ്രമുഖനായിരുന്നു Tanuki എന്ന പേരുള്ള റക്കൂൺ ഇനത്തിൽപ്പെട്ട നായ. ഈ തനൂക്കിയെക്കുറിച്ച് ധാരാളം കഥകൾ ജപ്പാനിൽ നിലവിലുണ്ട്. Tanuki പകൽ മുഴുവൻ സുന്ദരനായ ഒരു രൂപമുള്ള നായയായിരിക്കും. വൃത്താകൃതിയിലുള്ള വയറും തിളങ്ങുന്ന കണ്ണുകളും നല്ല മനോഹരമായ രോമങ്ങളുമുള്ള, ആരും കണ്ടാൽ എടുത്തൊന്ന് ഓമനിക്കാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു നായയുടെ രൂപത്തിൽ പകൽ മുഴുവൻ സാധുവായാണ് Tanuki കഴിയുന്നത്. എന്നാൽ രാത്രിയായി കഴിഞ്ഞാൽ പല ആൾക്കാരെയും രസിപ്പിക്കുന്നതിന് വേണ്ടിയും പരീക്ഷിക്കുന്നതിന് വേണ്ടിയുമൊക്കെ Tanuki സ്വന്തം രൂപം മാറാറുണ്ട്. ചിലപ്പോൾ ഒരു വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ഇലയായോ ചായക്കെറ്റിലായോ ചിലപ്പോൾ ഒരു ജാപ്പനീസ് സന്യാസിയായോ ഒക്കെ Tanuki രൂപം മാറി ആൾക്കാർക്കിടയിലേക്ക് ചെല്ലാറുണ്ട്. ഒരിക്കൽ അത്യാഗ്രഹിയായ ഒരു പുരോഹിതനെ പരീക്ഷിക്കുന്നതിന് വേണ്ടി Tanuki അയാൾ വരുന്ന വഴിയിൽ ഒരു ചായക്കെറ്റിലിന്റെ രൂപത്തിൽ കിടക്കുന്നു. ഒരു പുതിയ കെറ്റിൽ കണ്ട് ഇത് മറിച്ച് വിൽക്കാമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഈ പുരോഹിതൻ ഈ കെറ്റിലുമായി നേരെ താമസ സ്ഥലത്തേക്ക് പോവുകയും കെറ്റിൽ നല്ലതാണോ എന്നറിയുന്നതിന് വേണ്ടി ഇതിൽ വെള്ളമൊഴിച്ച് ചൂടാക്കുന്നതിനേക്കായി തീയിലേക്ക് വെക്കുകയും ചെയ്യുന്നു. അടുപ്പിലേക്ക് വെച്ച ഉടൻ തന്നെ കെറ്റിലിന്റെ പുറത്ത് നിന്ന് രോമങ്ങൾ വരികയും കൈകാലുകൾ പുറത്തേക്ക് വരികയും കെറ്റിലിൽ നിന്ന് വാല് കിളിച്ച് വരികയും ചെയ്യുന്നു. ഇതോടുകൂടി പരിഭ്രാന്തനായി പോയ പുരോഹിതൻ പിന്നോട്ട് മാറുകയും Tanuki സ്വന്തം രൂപം ധരിച്ച് ഈ അടുപ്പിന് ചുറ്റും നൃത്തം ചെയ്യുകയും ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്തു എന്നാണ് കഥയിൽ പറയുന്നത്. നാണം കെട്ട പുരോഹിതൻ അത്യാഗ്രഹമൊക്കെ മതിയാക്കി മറ്റൊരു സ്ഥലത്തേക്ക് താമസിക്കാൻ പോയി എന്നും പറയുന്നുണ്ട്. ആൾക്കാരെ ചിരിപ്പിക്കുന്നതിനും സന്തോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് Tanuki ഇതെല്ലാം ചെയ്തിരുന്നത് എന്ന് ജപ്പാനികൾ ഇന്നും വിശ്വസിക്കുന്നുണ്ട്. ജപ്പാനിലെ ഹോട്ടലുകൾക്കും കടകൾക്കും പുറത്ത് പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന തനൂക്കിയുടെ പ്രതിമ അവർ സൂക്ഷിക്കുന്നുണ്ട്. തനൂക്കിയോടുള്ള ഓർമ്മയും ആദരവും Tanuki പഠിപ്പിച്ചു തന്ന പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നതിനും വേണ്ടിയാണ് ജപ്പാനികൾ ഇന്നും തനൂക്കിയുടെ പ്രതിമയുമായി ചങ്ങാത്തം കൂടിയിരിക്കുന്നത്.